ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ചിക്കൻ ഞാനൊരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, ശരിക്കും പൊടിഞ്ഞത് വേണ്ട. നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ചെറിയ തീയിൽ ഇതൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് നേരം മൂടി വയ്ക്കാം. പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, സവോള ചെറുതായി അരിഞ്ഞത്, രണ്ട് ഉരുളക്കിഴങ്ങ്. ഇത് നല്ലപോലെ കുക്കറിൽ വേവിച്ചെടുക്കണം. രണ്ട് കിഴങ്ങ് വേവിച്ച് ഉടച്ചെടുത്തതാണ്. കുറച്ച് ബ്രെഡ് ക്രംസ് നമ്മൾ എല്ലൊക്കെ കളഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പച്ചമുളക് ചേർക്കാം. ഇവിടെ മോൾക്ക് അധികം എരിവ് വേണ്ടാത്തതുകൊണ്ട് ഞാൻ പച്ചമുളക് കുറച്ച് എരിവേ ചേർക്കുന്നുള്ളൂ. ഒരു പച്ചമുളകേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള ചേർക്കാം. കറിവേപ്പിലയും ചേർത്ത് നല്ലോണം വഴറ്റിയെടുത്തതിന് ശേഷമാണ് ചെറിയ ഗോൾഡൻ നിറം വരുന്നത് വരെ സവോള വഴറ്റിയെടുക്കണം. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് അതിൻ്റെ ആ ഒരു പച്ചപ്പ് പോകുന്ന വരെ ഇളക്കുക. ഏകദേശം ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. കട്ട്ലേറ്റിൻ്റെ മിക്സ് ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ചൂടാറിയതിന് ശേഷം കൈകൊണ്ട് നല്ലപോലെ കുഴച്ച് എടുക്കണം. കട്ട്ലേറ്റിനുള്ള കട്ട്ലേറ്റിനുള്ള മിക്സ് ഞാനിവിടെ കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് ഷേപ്പിൽ പരത്തിയെടുക്കാം. ഈ രീതിയിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഒരു ഒന്ന് രണ്ടെണ്ണത്തിനും കൂടെ ഉള്ളത് ഇരിപ്പുണ്ട് ഇനി.
നമ്മുടെ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.